ജനമൈത്രി പോലീസ് കേൾക്കാൻ തന്നെ എന്താ അന്തസ്. എന്നാൽ ഈ അന്തസ് പേരിൽ മാത്രം ഒതുങ്ങിയോ? കസ്റ്റഡി മരണം, തെരുവിൽ സാധാരണക്കാരനോട് പോലീസ് കാണിക്കുന്ന അമിത ബലം, നിയമത്തിന് മീതെ സ്വന്തം അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സംവിധാനത്തിന്റെ ഇരുണ്ട മുഖം, ഇതൊക്കെയാണ് ജനമൈത്രി പോലീസുകളുടെ സവിശേഷതകൾ. കേരളം ഉൾപ്പെടെ രാജ്യം മുഴുവൻ നടുക്കുന്ന പോലീസ് ക്രൂരതകളുടെ കഥയാണ് ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ കയ്യിൽ കിട്ടുന്ന പൗരന്മാർക്ക് അവർ തിരികെ നൽകുന്ന സമ്മാനം മരണം, അതല്ല എങ്കിൽ ക്രൂര മർദ്ദനങ്ങളാണ്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 21 ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശം പോലീസ് സ്റ്റേഷനുകളിലും കസ്റ്റഡികളിലും തന്നെ തകർന്നു വീഴുമ്പോൾ ചോദ്യങ്ങൾ ഉയരുന്നു. നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ നിയമം തകർക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ സുരക്ഷാ കവചം എവിടെയാണ്? 2022 ജൂൺ 14 പിറന്നാൾ ദിനത്തിലെ പോലീസ് ക്രൂരതയിൽ ബിലാലിന് നഷ്ടപ്പെട്ടത് ഇടത് കണ്ണിലെ വെളിച്ചമായിരുന്നു. DCC പ്രസിഡന്റിനെ DYFI പ്രവർത്തകർ ആക്രമിച്ചതിനെതിരെ അന്ന് തൊടുപുഴയിൽ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിന് നേരെ പോലീസ് നടത്തിയ ലാത്തിചാർജിലാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ സെക്രട്ടറി ബിലാൽ സമദിന്റെ ഇടത് കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റത്. ബിലാലിന്റെ 29-ാം പിറന്നാളായിരുന്നു അന്ന്. ലാത്തി വീശിയ അടുത്ത നിമിഷമായിരുന്നു കണ്ണിന് പരിക്കേറ്റത്. ഒരു കൈകൊണ്ട് കണ്ണ് പൊത്തി നിലവിളിക്കുന്നതിനിടയിലായിരുന്നു തലക്കും നടുവിനും പുറത്തും പിന്നീട് റോഡിൽ വീണതിനിടയിൽ കാലിന്റെ അടിഭാഗത്തും ഗുരുതരമായി അടികിട്ടിയത്. ശരീരത്തിലാകമാനമേറ്റ അടികളും ചതവുകളും കാരണം നിവർന്നു നിന്ന് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു അന്ന് 29-കാരനായ ബിലാൽ ആശുപത്രിയിൽ പോയിരുന്നത്. എന്തിനാണ് എന്റെ മകനെ പോലീസ് തല്ലിച്ചതച്ചത്? എന്തിനാണ് കേസിൽപ്പെടുത്തി ദ്രോഹിക്കുന്നത്? നീതി കിട്ടാൻ ഇനി ഞങ്ങൾ എവിടെ പോകണം? 2025 സെപ്റ്റംബറിലായിരുന്നു ഏറ്റുമാനൂർ പാറോലിക്കൽ ശ്രീനന്ദനം വീട്ടിൽ SK രാജീവിന്റെ മകൻ അഭയ് ഏറ്റുമാനൂർ പോലീസിന്റെ മർദ്ദനത്തിനിരയായത്. ഡിപ്രഷന് ചികിത്സയിലായിരുന്ന മകനെയാണ് പോലീസ് തല്ലിയതെന്ന് കുടുംബം പറയുന്നു. അപകടകരമായി ബസ് ഓടിച്ചതിനെ ചോദ്യം ചെയ്യാൻ ഇയാൾ സ്റ്റാൻഡിലെത്തി ബസ് ജീവനക്കാരെ ചോദ്യം ചെയ്തു. ബസ് ഡ്രൈവർ പോലീസിൽ അറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് സംഘം യുവാവിനെ വളഞ്ഞ് ലാത്തി ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു. യുവാവിനെതിരെ ജൂലൈയിൽ കാപ്പ ചുമത്തി. അച്ഛൻ രാജീവ് ഹൈക്കോടതിയെ സമീപിച്ചതോടുകൂടിയാണ് കാപ്പ റദ്ദാക്കിയിരുന്നത്. അന്വേഷണവും തുടർ നടപടികളും ശിക്ഷയും എങ്ങുമെത്താതെ കിടക്കുകയാണ് തൃശൂരിലെ 4 കസ്റ്റഡി മരണങ്ങൾ. Police, jail, excise, forest uniform സർവീസുകാരാണ് കുറ്റാരോപിതർ. ക്രൂരമായ മർദ്ദനമാണ് 4 മരണത്തിനും കാരണമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. കുറ്റാരോപിതരെല്ലാം ഇപ്പോഴും സർവീസിൽ തുടരുന്നു എന്നതാണ് പ്രത്യേകത. ഇവരിൽ മിക്കവർക്കും സ്ഥാനക്കയറ്റവും കിട്ടി. ചിലർ ആനുകൂല്യങ്ങളെല്ലാം നേടി ജോലിയിൽ നിന്ന് വിരമിച്ചു.
കസ്റ്റഡി മരണം CBI അന്വേഷിക്കണമെന്ന കോടതി ഉത്തരവ് പ്രകാരം അന്വേഷണം നടന്നത് എക്സൈസിന്റെ കേസിൽ മാത്രം. കഴിഞ്ഞ മാസങ്ങളിൽ കേരളത്തിൽ തന്നെ നിരവധി കസ്റ്റഡി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സാധാരണ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ജനങ്ങളോട് അമിതബലം ഉപയോഗിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. കസ്റ്റഡിയിൽ വാങ്ങിയാൽ തുണിയിൽ തേങ്ങ കെട്ടിയടിക്കൽ, ഷോക്കടിപ്പിക്കൽ, സ്വകാര്യ ഭാഗങ്ങളിലും കണ്ണിലും മുളക് പൊടി തേക്കൽ, ഇത്തരം പ്രവണതകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടം നേടിയ കുപ്രസിദ്ധ വാർത്തകളാണ്. ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ പോലീസ് സംവിധാനം തന്നെ പുതുക്കി ചിന്തിക്കേണ്ട ആവശ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. നിയമം നടപ്പിലാക്കുന്നവരാണ് ആദ്യം നിയമം പാലിക്കേണ്ടത് എന്ന ജനങ്ങളുടെ സന്ദേശം കൂടുതൽ ശക്തമാകുന്നു. കസ്റ്റഡി പീഡനം നിയമത്തിനെതിരായ കുറ്റകൃത്യം മാത്രമല്ല, അതൊരു സമൂഹത്തിന്റെ നീതിബോധത്തെയും മനുഷ്യാവകാശങ്ങളെയും തകർക്കുന്ന പ്രവൃത്തിയാണ്. നിയമം അറിയുക, അവകാശങ്ങൾ തിരിച്ചറിയുക, പ്രതികരിക്കാൻ ധൈര്യമുണ്ടാവുക. നിയമത്തിന്റെ രക്ഷാധികാരികളായി ജനങ്ങൾ വിശ്വസിക്കുന്ന പോലീസുകാർ തന്നെയാണ് ഇന്ന് ഭീതിയുടെയും വേദനയുടെയും മുഖമാകുന്നത്. കസ്റ്റഡിയുടെ പേരിൽ സുരക്ഷയ്ക്കായി കൈമാറുന്ന മനുഷ്യർ തിരിച്ചു വരുന്നത് പലപ്പോഴും മുറിവുകളോടെയോ അല്ലെങ്കിൽ മരണത്തിനു മുന്നിൽ തോറ്റുകൊടുത്തിട്ടോ ആയിരിക്കും. വീഥികളിൽ സമാധാനത്തോടെ നടക്കേണ്ട സാധാരണക്കാരനെ പോലും നിയമത്തിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നത് നമ്മുടെ ജനാധിപത്യത്തിന്റെ കരുത്തിനെയും മനുഷ്യാവകാശത്തിന്റെയും എതിരെയുള്ള തുറന്ന വെല്ലുവിളിയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ തന്നെ പോലീസ് സ്റ്റേഷനുകളിലും കസ്റ്റഡി മുറികളിലും അടിച്ചു മാറ്റപ്പെടുമ്പോൾ ചോദ്യം ഉയരുന്നു: നിയമത്തിന്റെ കാവൽക്കാർ തന്നെ നിയമം തകർത്താൽ ജനങ്ങളുടെ വിശ്വാസവും ജനാധിപത്യവും ആരാണ് രക്ഷിക്കുക?